കോട്ടയത്തെ ആകാശപാതയെക്കുറിച്ചുള്ള വാർത്തയിലേക്കാണ് നമ്മൾ വീണ്ടും പോകുന്നത്. ആകാശപാതയുടെ ബലപരിശോധന റിപ്പോർട്ട് പുറത്തായിരിക്കുന്നു. തുരുമ്പെടുത്ത പൈപ്പുകൾ പൊളിച്ചു കളയണം എന്നതാണ് റിപ്പോർട്ടിലുള്ള നിർദ്ദേശം. ആകാശപാതയുടെ ചിറകരിയുന്നതിന് പിന്നിൽ രാഷ്ട്രീയമാണെന്ന് MLA തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ കുറ്റപ്പെടുത്തുന്നു. റിപ്പോർട്ട് നൽകിയ ഏജൻസികൾ സർക്കാരിന് കീഴിലല്ല എന്ന് മനസ്സിലാക്കണമെന്നാണ് CPM-ന്റെ മറുപടി. നമ്മൾ രണ്ടുപേരുടെ പ്രതികരണങ്ങൾ കണ്ടു, തിരുവഞ്ചൂർ രാധാകൃഷ്ണന്റെയും അതോടൊപ്പം തന്നെ അഡ്വക്കേറ്റ് അനിൽകുമാറിന്റെയും. ടോബി ജോൺസൺ വിവരങ്ങളുമായുണ്ട്. ടോബി, കോട്ടയത്തെ ആകാശപാത അത് വിഭാവന ചെയ്ത പോലെ പൂർത്തിയാക്കാൻ കഴിഞ്ഞിരുന്നില്ല. അതിന്റെ ബലപരിശോധനാ റിപ്പോർട്ട് പുറത്തു വന്നിരിക്കുന്നു. അത് ഈ തുരുമ്പെടുത്ത പൈപ്പുകളൊക്കെ നീക്കം ചെയ്യണം എന്ന നിർദ്ദേശമാണ് അതിലെ ഉള്ളടക്കം. എന്തുകൊണ്ടാണ് തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ ഇതിന് പിന്നിൽ രാഷ്ട്രീയമാണ് എന്ന ആക്ഷേപം ഉന്നയിക്കുന്നത്? എന്തുകൊണ്ടാണ് CPIM ഇതിൽ തങ്ങൾക്ക് പങ്കില്ല എന്ന് പറയേണ്ടി വന്നത്?
ഗോപി, കഴിഞ്ഞ കുറേ നാളുകളായിട്ട് നമുക്കറിയാവുന്നതുപോലെ 2015 ഉമ്മൻചാണ്ടി മുഖ്യമന്ത്രിയായിരുന്ന കാലത്താണ് ഈ പദ്ധതി കൊണ്ടുവരുന്നത്. അതിനുശേഷം 2016 ഇത് തറക്കല്ലിടുകയും ചെയ്തു. എന്നാൽ സർക്കാർ മാറിയതിന് ശേഷം ഇതുമായി ബന്ധപ്പെട്ട് ഒരു പദ്ധതികളും അല്ലെങ്കിൽ പദ്ധതിയുമായി ബന്ധപ്പെട്ട് ഒരു പണിയും മുന്നോട്ട് പോയില്ല. അന്ന് മുതൽ തന്നെ തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ പറയുന്നത് ഇത് രാഷ്ട്രീയമാണെന്നാണ്. അതിനുശേഷം ഇങ്ങോട്ട് നോക്കുകയാണെങ്കിൽ ചില തൂണുകൾ സ്ഥാപിച്ച് നമ്മളിപ്പോൾ കാണുന്ന, ഞാൻ ഈ നിൽക്കുന്നത് ഈ ആകാശപാതയ്ക്ക് തൊട്ട് താഴെ തന്നെയാണ്. ഈ കാണുന്ന പ്രധാനപ്പെട്ട തൂണുകൾ സ്ഥാപിക്കുകയും അതിനു മുകളിൽ പൈപ്പുകൾ സ്ഥാപിക്കുകയും ചെയ്തു. എന്നാൽ അതിനപ്പുറത്തേക്കൊരു പണിയൊന്നും തന്നെ പോയില്ല. അതുകൊണ്ട് തന്നെ ഇതൊരു രാഷ്ട്രീയ ഗൂഢാലോചനയുടെ ഭാഗമായിട്ട് ഈ സ്ട്രക്ചർ ഇങ്ങനെ നിർത്തുന്നതാണെന്നാണ് തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ പറയുന്നത്. എന്നാൽ അതിനപ്പുറത്തേക്ക് LDF സർക്കാർ വന്നപ്പോൾ അവർ ചില അന്വേഷണങ്ങളും ചില പഠനങ്ങളും നടത്തി. അതിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിച്ചത് ചില വൈകല്യങ്ങൾ. അല്പസമയം മുമ്പ് നമ്മളോട് സംസാരിച്ച അനിൽകുമാർ പറഞ്ഞതുപോലെ തന്നെ നിർമ്മാണത്തിലെ ചില വൈകല്യങ്ങളാണ് ഈ പദ്ധതി മുന്നോട്ട് പോകാതെ തടസ്സമായി നിൽക്കുന്നത് എന്നാണ് അദ്ദേഹം പറഞ്ഞത്. നമുക്കിപ്പോൾ കാണാവുന്നത് പോലെ ചില തൂണുകളിലേക്ക് അതിൻ്റെ ആ ഒരു സർക്കിൾ വന്ന് ജോയിൻ ചെയ്യിപ്പിക്കാൻ പോലും സാധിച്ചിട്ടില്ല. ഇത്തരത്തിലുള്ള നിർമ്മാണത്തിലെ പല അപാകതകൾ, അതോടൊപ്പം തന്നെ ഇതുമായി ബന്ധപ്പെട്ട് കോട്ടയം നഗരമധ്യത്തിലാണ് സ്ഥലമേറ്റെടുക്കുന്നതുമായി ബന്ധപ്പെട്ടുള്ള പ്രശ്നങ്ങൾ, അങ്ങനെ നിരവധി പ്രശ്നങ്ങൾ ഈ പദ്ധതിയുമായി ബന്ധപ്പെട്ടുണ്ടായിരുന്നു. ഇങ്ങനെ ഒരു പഠനം നടത്താതെ, കൃത്യമായിട്ടുള്ള ഒരു പഠനം നടത്താതെ ഈ പദ്ധതി ആവിഷ്കരിച്ചതും അത് നിർമ്മാണത്തിലേക്ക് പോയതുമാണ് ഇതിന് തിരിച്ചടിയായതെന്നാണ് ഇപ്പോൾ എന്തായാലും LDF പറയുന്നത്. ഇപ്പോൾ വന്നിരിക്കുന്നത് പാലക്കാട് IITയുടെ ഒരു റിപ്പോർട്ടാണ്, പഠന റിപ്പോർട്ടാണ് പുറത്ത് വന്നിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ചെന്നൈ കേന്ദ്രീകരിച്ചുള്ള ഒരു ഏജൻസി കൂടി ഇതുമായി ബന്ധപ്പെട്ടുള്ള പഠനം നടത്തി. അവർ പറയുന്നത് ഈ പ്രധാനപ്പെട്ട തൂണുകൾക്ക് ബലക്ഷയമൊന്നുമില്ല, പക്ഷേ അതിന് മുകളിൽ വച്ചിരിക്കുന്ന പൈപ്പുകൾ, തൂണുകൾ അതിനെല്ലാം തന്നെ തുരുമ്പെടുത്തിട്ടുണ്ട്, കാലപ്പഴക്കമുണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അത് ചില ആശങ്കകൾ ഉണ്ടാക്കുന്നുണ്ട് എന്നുള്ള റിപ്പോർട്ടാണ്. കഴിഞ്ഞ ദിവസം നിയമസഭയിൽ ഇതുമായി ബന്ധപ്പെട്ട് ചർച്ചകൾ വന്നത് നമ്മൾ കണ്ടതാണ്. അന്ന് ഗതാഗത മന്ത്രി പറഞ്ഞ മറുപടി വലിയ വിവാദങ്ങളിലേക്കും കാര്യങ്ങൾ പോയി. അന്ന് പറഞ്ഞ അതേ നിലപാട് തന്നെ CPM ആവർത്തിക്കുമ്പോൾ തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ ഇപ്പോൾ എടുത്തിരിക്കുന്ന ഒരു നിലപാട്, ഒരു ജനകീയ സദസ്സ് വിളിച്ചുകൂട്ടി അതിൽ ജനങ്ങൾ എന്ത് പറയുന്നോ അതിനനുസരിച്ച് ഈ പദ്ധതിയുമായി മുന്നോട്ട് പോകും. അതായത് പ്രതിഷേധമടക്കമുള്ള നടപടികളാണോ തീരുമാനിക്കുന്നത് അങ്ങനെ പോകും, അതല്ല നിയമപരമായിട്ടാണെങ്കിൽ അങ്ങനെ പോകും. എന്തായാലും ജനങ്ങളുടെ മനസ്സറിഞ്ഞ് മുന്നോട്ട് പോകാൻ തുടർ നടപടികൾ സ്വീകരിക്കാനാണ് തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ പറഞ്ഞിരിക്കുന്നത്. അതിന് മറുപടി പറയുന്നത്, തിരുവഞ്ചൂരിൻ്റെ വീട്ടുമുറ്റത്തിരുന്ന് ഒരു മീറ്റിംഗ് കൂടി ഒരു സദസ്സ് കൂടി ഒരു തീരുമാനമെടുത്ത് നടപ്പാക്കുകയല്ല, കോടതിയാണ് ഇതിലൊരു ഉത്തരവ് പറയേണ്ടതെന്നാണ് CPM-ന്റെ നിലപാട്. എന്തായാലും തെരഞ്ഞെടുപ്പ്, തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് അടുത്ത് നിൽക്കുന്ന സാഹചര്യത്തിൽ വീണ്ടും വലിയ ചർച്ചയിലേക്കും വിവാദത്തിലേക്കും കോട്ടയത്തെ ആകാശപാത പോകുന്ന ഒരു കാഴ്ചയാണ് നമുക്കിപ്പോൾ കാണാൻ സാധിക്കുന്നത്. ഗോപി.
ശരി, ടോബി ജോൺസൺ ആണ് വിവരങ്ങൾ നൽകിയത് കോട്ടയത്ത് നിന്ന്.